ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ നാല്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. നിശ്ചയമായും മനുഷ്യനെ നാം ക്ലേശത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. നിശ്ചയമായും മനുഷ്യനെ നാം ക്ലേശത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ലഖദ് ഖലഖ്ന നിശ്ചയമായും നാം സൃഷ്ടിച്ചിരിക്കുന്നു, അൽ ഇൻസാന മനുഷ്യനെ, ഫീ കബദിൻ ക്ലേശത്തിലായിട്ട്. നാലാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് കേട്ടത്. പദാനുപദം നാം നോക്കുമ്പോൾ ആദ്യം ലഖദ്, ഒന്ന് ലാമാണ്, മറ്റൊന്ന് ഖദ്, അങ്ങനെ രണ്ട് കലിമത്തുകൾ ചേർന്നതാണ് ലഖദ്. ലാമ് ഇവിടെ വന്നിട്ടുള്ളത് നേരത്തെ വന്ന ആയത്തുകളിലൂടെ സത്യം ചെയ്ത് പറഞ്ഞ ആ സത്യത്തിന് ജവാബായിട്ട് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് എന്ന ആയത്ത് വന്നിരിക്കുകയാണ്. അപ്പോ കസമിന്റെ ജവാബിൽ വന്ന ലാമ് എന്നാണ് ഇതിന് പറയാ. ഖദ് എന്നതിനാണ് നിശ്ചയമായും തീർച്ചയായും എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. അത് ഹർഫാണ്, ഹർഫ് തഹ്ഖീഖ്, തഹ്ഖീഖിന്റെ ഹർഫ് എന്നാണ് ഖദിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ലഖദ് നിശ്ചയമായും തീർച്ചയായും, ഖലഖിന നാം സൃഷ്ടിച്ചിരിക്കുന്നു, നാം സൃഷ്ടിച്ചു. ഖലഖിന മാലിയായ ഫിഅലാണ്. ഖലഖ എന്ന മാലിയായ ഫിഅല്, ആ മാലിയായ ഫിഅലിന്റെ പതിനാല് രൂപങ്ങളിൽ ഒരു രൂപം, അതായത് നാം സൃഷ്ടിച്ചു എന്ന അർത്ഥമാണ് ഖലഖിന എന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത്. നാ എന്നത് ലമീറാണ്. അപ്പൊ ഖലഖിന നാം സൃഷ്ടിച്ചു. ഈ ഖലഖ എന്ന ഫിഅല് നേരത്തെ പല സൂറകളിലായി നാം പഠിച്ചിട്ടുണ്ട്. അതിന്റെ പദപരമായ വിവരണങ്ങൾ ആ സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് ആവർത്തിക്കുന്നില്ല. അൽ ഇൻസാന മനുഷ്യൻ, ഇത് നമുക്കറിയാവുന്നതാണ്.
ഫീ കബദ്, ഫീ എന്നത് ഹർഫു ജർ, ഇൽ എന്ന അർത്ഥം. കബദുൻ, ഇതാണ് ഇവിടെ പുതിയ ഒരു കലിമത്ത്. അതിനാണ് ക്ലേശം, വിഷമം, ബുദ്ധിമുട്ട് എന്നെല്ലാം അർത്ഥം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആയത്തിൽ ക്ലേശത്തിൽ പടച്ചപ്പോ ക്ലേശം എന്ന അർത്ഥമാണ് കബദിനിവിടെ ഉള്ളത്. അറബിയിൽ ഇതിനർത്ഥം നൽകിയിട്ടുള്ളത് ശിദ്ദത്ത്, മശഖത്ത്, കദ്, അനാ എന്നീ പദങ്ങളിലൂടെയാണ് കബദ് എന്ന പദത്തെ വിശദീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, നിശ്ചയമായും മനുഷ്യനെ നാം ക്ലേശത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പൊ മേൽ പറഞ്ഞ മൂന്ന് ആയത്തുകൾക്ക് ശേഷം, ആ സത്യങ്ങൾക്ക് ശേഷമാണ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ഈ സംഗതിയെ സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇതിനു മുമ്പുള്ള ആയത്തുകളിലെ സത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതെങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്, ഇത് പരസ്പരം യോജിക്കുന്നത് എങ്ങനെ? മക്കയെ പിടിച്ച് സത്യം ചെയ്യുന്നു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മക്കയിൽ ഏതവസ്ഥയിലാണ് എന്നത് പ്രത്യേകം എടുത്തു പറയുന്നു. പിതാവിനെയും മക്കളെയും കൊണ്ട്, സന്താനങ്ങളെയും കൊണ്ട് സത്യം ചെയ്യുന്നു. ഈ സത്യങ്ങൾക്ക് ശേഷമാണ് മനുഷ്യനെ നാം പടച്ചിട്ടുള്ളത് ക്ലേശത്തിലായിട്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെ ഈ ആയത്തിന്റെ ഈ ഓരോ സത്യങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? വളരെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട, മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് കേവലം വിനോദിക്കാനും സുഖിക്കാനും മാത്രമായിട്ടല്ല. അധ്വാനിക്കേണ്ടതുണ്ട്, ക്ലേശിക്കേണ്ടതുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്. അങ്ങനെ ക്ലേശവും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ തന്നെ അനുഭവിക്കാനുള്ള ഇടം കൂടിയാണ് ഈ ഭൗതിക ലോകം. അങ്ങനെ ക്ലേശം തരണം ചെയ്യേണ്ടതില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അത് നമ്മൾ ഏറ്റവും വലിയ പദവിയിലെത്തിയിട്ടുള്ള ആളുകളാണെങ്കിലും സമ്പത്തിന്റെ വലിയ അവസ്ഥയിലെത്തിയിട്ടുള്ള, സമ്പന്നതയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്കൊക്കെ തരണം ചെയ്യാനുള്ളത് തന്നെയാണ്, അവർക്കൊക്കെ ജീവിതത്തിൽ അഭിമുഖീകരിക്കാനുള്ളതാണ് ക്ലേശം എന്ന് പറയുന്നത്. അതവന്റെ ജന്മം തന്നെ, അവൻ ജനിച്ചു വരുന്നത് തന്നെ, അല്ലെങ്കിൽ ജന്മം മാതാവിന്റെ ഉദരത്തിൽ ജന്മം കൊള്ളുന്നത് മുതൽക്ക് തന്നെ ഈ ക്ലേശവും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ തന്നെ തരണം ചെയ്തുകൊണ്ടാണ് മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളെയും ആ ഘട്ടങ്ങളെയും ഘട്ടങ്ങളിലൂടെയും ഘട്ടങ്ങളിലൂടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഇവിടെ മക്കയെ പിടിച്ച് സത്യം ചെയ്യൽ, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. മക്കയെ കുറിച്ച് നമുക്കറിയാം, ജലജന ഫലശൂന്യമായ നാട്, ഇന്ന് ലോകത്തിന്റെ കേന്ദ്രമാണ്. അങ്ങനെ ഇന്ന് ഈ മക്ക ഈ നിലക്ക് ലോകത്തിന്റെ കേന്ദ്രമായി വളരുമാർ അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നിസ്വാർത്ഥരായ ഒരുപാട് ദൈവദാസന്മാരുടെ ആത്മാർത്ഥമായ അർപ്പണബോധത്തോടു കൂടിയിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ അധ്വാനങ്ങൾ, അവരുടെ അവരനുഭവിച്ചിട്ടുള്ള ക്ലേശങ്ങൾ ഒക്കെ മക്ക എന്ന നാടിന്റെ ചരിത്രം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതാണ് ലാ ഉഖ്സിമു ബിഹാദൽ ബലദും ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്, മക്കയെ, പുണ്യനഗരത്തെ, ആ നഗരം ഈ ഇങ്ങനെ ഒരു കേന്ദ്രമായി വളർത്തിക്കൊണ്ടുവരാൻ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ സഹിച്ച, അവർ തരണം ചെയ്ത, അനുഭവിച്ച ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ നിങ്ങൾക്ക് പാഠമാവേണ്ടതുണ്ട്. രണ്ടാമത് അൻത ഹില്ലും ബിഹാദൽ ബലദ്. ഈ മക്കയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് കൊണ്ടിരിക്കുന്ന പീഡിതാവസ്ഥകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പീഡനവും മർദ്ദനവും അക്രമവും പ്രയാസപ്പെടുത്തലുകളും സഹിച്ചുകൊണ്ടാണ് റസൂലുള്ള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മഹത്തായ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്ലേശങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള അധ്വാന പരിശ്രമങ്ങൾ, ആ അധ്വാന പരിശ്രമങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലഖദ് ഖലഖനൽ ഇൻസാന, ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി ക്ലേശങ്ങൾ, അധ്വാനം എന്ന് പറയുന്നത് വളരെ അനിവാര്യമാണ്. തടിയറിയാതെ, ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കാതെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും അതുപോലെ എല്ലാ സംഗതികളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നടപ്പുള്ളതല്ല എന്നവൻ ഉൾക്കൊള്ളേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവതരിപ്പിച്ചിട്ടുള്ള ഈ മഹത്തായ സന്ദേശം വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്. വവാലിദിൻ വമാ വലദ്. പിന്നെ നമ്മൾ കാണുന്നത് സത്യം മുഴുവൻ മനുഷ്യരെയും മനുഷ്യകുലത്തെയും പിടിച്ച് സത്യം ചെയ്യുകയാണ്. മാതാവിന്റെ ഉദരത്തിൽ ഭ്രൂണമായി തീരുന്നത് മുതൽ അന്ത്യശ്വാസം വരെയുള്ള ഓരോ മനുഷ്യന്റെയും ജീവിതം, ഓരോരുത്തരുടെയും ജീവിതം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. എന്താ സാക്ഷ്യം വഹിക്കുന്നത്? അവന്റെ ഓരോ ചുവടുവെപ്പ്, അത് ബാല്യമാകട്ടെ, കൗമാരമാകട്ടെ, യൗവനമാകട്ടെ, വാർദ്ധക്യമാകട്ടെ, സാമ്പത്തിക മേഖലയാകട്ടെ, നേതൃപരമായ മേഖലകളാകട്ടെ, മറ്റേത് സംഗതികളാകട്ടെ, അവന്റെ ഓരോ ചുവടുവെപ്പുകളുടെയും കൂടെ അവൻ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും ക്ലേശങ്ങളെയും തരണം ചെയ്യേണ്ടതുണ്ട് എന്ന് അവൻ ജീവിത അവന്റെ ജീവിതത്തിലൂടെ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതാണ് വവാലിദും വമാ വലതും ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദും തമ്മിൽ ബന്ധപ്പെടുത്തി മനസ്സിലാക്കുമ്പോൾ നാം പഠിക്കേണ്ടത്. അവ അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ, അസൂയാവഹമായ സ്ഥാനങ്ങളിലെത്തിയിരിക്കുന്ന ആളുകളെ പോലും നാം പരിശോധിക്കുമ്പോൾ ക്ലേശങ്ങൾ അത് കൂടപ്പിറപ്പാണ്, പ്രയാസങ്ങൾ കൂടപ്പിറപ്പാണ്. എത്ര വലിയ സ്ഥാനമാനങ്ങളിൽ എത്തിയ ആളുകളാണെങ്കിൽ പോലും അവർ ആ സ്ഥാനമാനങ്ങളിൽ എത്തിയ വഴികൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ നിലക്കുള്ള ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവർ സഹിച്ചും അനുഭവിച്ചും കൊണ്ടുതന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആർക്കും ഈ ലോകത്ത് ദുനിയാവിൽ എന്നും സംതൃപ്തമായൊരവസ്ഥ, എന്നും അനുഗ്രഹീതമായൊരവസ്ഥ അത് സാധ്യമല്ല. അത് ലഭിക്കണമെങ്കിൽ ശാന്തമായ സുഭിക്ഷമായ ഒരു ജീവിതം നൂറ് ശതമാനം സാധ്യമാകുന്ന ഒരു ലോകം, അത് നാളെ പരലോകമാണ്. ആ പരലോകത്തെ ആ സുഭിക്ഷമായ സുന്ദരമായ ജീവിതം സാധ്യമാകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ ക്ലേശങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും സന്തോഷത്തോടു കൂടി തരണം ചെയ്യാൻ മഹത്തായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അതിന്റെ വിജയം മാത്രം ലാക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.